Hi hello welcome back to Ameyas Designs. എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ top bottom dupatta സെറ്റാണ് കൊണ്ടുവന്നിട്ടുള്ളത് കേട്ടോ. three piece സെറ്റാണ് കൊണ്ടുവന്നിട്ടുള്ളത്. അടിപൊളി റേറ്റിലാണ് കേട്ടോ. അടിപൊളി റേറ്റിലാണ് നമ്മളിന്ന് ഈ ഒരു three piece set കൊണ്ടുവന്നിട്ടുള്ളത്. ഈ ഒരു റേറ്റിൽ നിങ്ങൾക്ക് ഈ ഒരു three piece set വേറെ എങ്ങും കിട്ടില്ല, അതിൽ ഞാൻ ഉറപ്പ് പറയുന്നു. അത്രയ്ക്ക് അഫോർഡബിൾ ആയിട്ടുള്ള റേറ്റിലാണ് നമ്മളിത് കൊണ്ടുവന്നിട്ടുള്ളത്. പിന്നെ നമുക്ക് ക്യാഷ് ഓൺ ഡെലിവറി അവൈലബിൾ അല്ല, ഓൺലൈൻ ട്രാൻസാക്ഷൻ മാത്രമേ ഉള്ളൂ. Google Pay, PhonePe, bank transfer അങ്ങനെ ഓൺലൈൻ ട്രാൻസാക്ഷൻസ് മാത്രമേ അവൈലബിൾ ആയിട്ടുള്ളൂ. വാട്സപ്പ് ത്രൂവും വെബ്സൈറ്റ് ത്രൂവും നിങ്ങൾക്ക് കുർത്തീസ് ബുക്ക് ചെയ്യാവുന്നതാണ്. വാട്സപ്പിലൂടെ ബുക്ക് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ സ്ക്രീൻഷോട്ട് അയച്ചിട്ട് സൈസും കൂടി ഒന്ന് മെൻഷൻ ചെയ്യണം. വെബ്സൈറ്റിലൂടെ ഓർഡർ ചെയ്യുന്നവർ വാട്സപ്പ് നമ്പറുള്ള നമ്പർ ഒന്ന് ആഡ് ചെയ്യാനായിട്ടൊന്ന് ശ്രദ്ധിക്കണം. നോർമൽ നമ്പർ ആയാലും കുഴപ്പമില്ല, എന്നാലും മാക്സിമം വാട്സപ്പ് നമ്പറുള്ള നമ്പർ ആഡ് ചെയ്യാനായിട്ടൊന്ന് ശ്രദ്ധിക്കണം. നമ്മുടെ പേയ്മെൻറ്റും കാര്യങ്ങളൊക്കെ എളുപ്പത്തിലാവാൻ വേണ്ടിയിട്ടാണ് അത് പറയുന്നത്. ഓൾ ഇന്ത്യ ഫ്രീ ഷിപ്പിങ്ങിലാണ് നമ്മൾ കുർത്തീസ് നൽകുന്നത്. ഡി ടി ഡി സി ആണെന്നുണ്ടെങ്കിൽ ഒരു ടെൻ റുപ്പീസ് എക്സ്ട്രാ പേയ്മെൻ്റ് ആയിട്ട് ചെയ്യേണ്ടതായിട്ട് വരും. പോസ്റ്റിലാണെന്നുണ്ടെങ്കിൽ നമ്മൾ ഓൾ ഇന്ത്യ ഫ്രീ ഷിപ്പിങ്ങിലായിരിക്കും നൽകുന്നത്. ഫസ്റ്റ് കളക്ഷൻ വന്നിട്ടുള്ളത് ഈ ഒരു യെല്ലോ കളറിലാണ് കേട്ടോ. നല്ലൊരു ലൈറ്റ് യെല്ലോ കളറാണ്. എനിക്ക് തോന്നുന്നു വീഡിയോയിൽ കുറച്ച് നല്ല ഡാർക്ക് ഒരു യെല്ലോ ആയിട്ടാണ് തോന്നുന്നത്. അത്രയും ഡാർക്ക് അല്ല, ഒരു മസ്റ്റാർഡ് യെല്ലോ കളറാണ്. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു കളറാണ്. ഇതിൻ്റെ ഷോളൊക്കെ നല്ല ഭംഗിയാണ് കേട്ടോ കാണാനായിട്ട്. നല്ല സോഫ്റ്റ് ആയിട്ടുള്ള ഒരു ഫാബ്രിക്കാണ് ഷോൾ വന്നിട്ടുള്ളത്. നെക്ക് വന്നിട്ടുള്ളത് ഒരു റൗണ്ട് നെക്കാണ്. എന്നിട്ടൊരു വീക്കട്ട് പോലെ കൊടുത്തിട്ടുണ്ട്. ഇവിടെയായിട്ട് നമ്മൾ പാച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. യോക്ക് പോർഷനിലായിട്ട് നമ്മൾ പാച്ച് കൊടുത്തിട്ടുണ്ട്. ആ ഒരു സെയിം ഫാബ്രിക് കൊണ്ട് തന്നെ സ്ലീവിൻ്റെ എൻഡിലായിട്ടും പാച്ച് കൊടുത്തിട്ടുണ്ട്. ത്രീ ഫോർ സ്ലീവ്സിലാണ് വരുന്നത്. കുർത്തിയുടെ ലെങ്ത് വരുന്നത് ഫോർട്ടി ഫൈവ് ആണ്. ഫാബ്രിക് വന്നിട്ടുള്ളത് ഒരു റയോൺ ആണ്. പ്യുവർ റയോൺ അല്ല, ചെറിയൊരു ക്രേപ്പ് മിക്സ് ആയിട്ട് വന്നിട്ടുള്ള ഒരു റയോൺ ഫാബ്രിക് ആണ്. വിത്തൗട്ട് ലൈനിങ്ങിലാണ് വരുന്നത്. ലൈനിങ്ങിന്റെ ആവശ്യം വരുന്നില്ല, സീ ത്രൂ അല്ല, അതുകൊണ്ട് തന്നെ ലൈനിങ്ങിന്റെ ആവശ്യം വരുന്നില്ല. ഇതിന്റെ ഷോൾ വന്നിരിക്കുന്ന നല്ല ലെങ്തിലും നല്ല വിഡ്ത്തിലുമാണ് വന്നിരിക്കുന്നത്. നല്ല പ്രിന്റാണ് കേട്ടോ ഇതിൽ കൊടുത്തിരിക്കുന്നത്. നല്ല ഭംഗിയുള്ള പ്രിന്റാണ്. അതുപോലെ ടോപ്പിന്റെ ആണെങ്കിലും പ്രിന്റൊക്കെ നല്ല ഭംഗിയുള്ള പ്രിന്റാണ് വന്നിരിക്കുന്നത്. ഇങ്ങനെയാണ് ടോപ്പ് വന്നിട്ടുള്ളത്. ബാക്ക് പോർഷൻ ഇങ്ങനെ വരും. സ്ലിറ്റഡ് ആയിട്ടാണ് വന്നിട്ടുള്ളത്. നല്ല സോഫ്റ്റ് ആയിട്ടുള്ള ഒരു ഫാബ്രിക് കൊണ്ടാണ് ഷോൾ വന്നിട്ടുള്ളത്. ബോട്ടം ദാ ഇങ്ങനെയാണ് കേട്ടോ വരുന്നത്. ലൂസ് ബോട്ടം ആണ്. ലെങ്ത് വന്നിട്ടുള്ളത് തേർട്ടി നയൻ ആണ്. Medium, large X L, double X L, triple X L സൈസസിലാണ് നമുക്ക് അവൈലബിൾ ആയിട്ട് വന്നിട്ടുള്ളത്. റേറ്റ് വരുന്നത് സിക്സ് ഫിഫ്റ്റി ആണ്. അറുന്നൂറ്റി അൻപത് രൂപ മാത്രമാണ് ഈ ഒരു ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു കുർത്തിയുടെ റേറ്റ് വന്നിട്ടുള്ളത്. ഈ ഒരു റേറ്റിന് ഈ ഒരു കുർത്തി വേറെ എങ്ങും കിട്ടുമെന്ന് തോന്നുന്നില്ല. അത്രയ്ക്ക് അഫോർഡബിൾ ആയിട്ടുള്ള ഒരു റേറ്റിലാണ് നമ്മൾ കൊണ്ടുവന്നിട്ടുള്ളത്. ഒരു ടോപ്പിന് തന്നെ നമ്മളിപ്പോൾ ഒരു six double nine seven double nine ഒക്കെ കൊടുക്കണമല്ലോ. ആ ഒരു സ്ഥാനത്ത് നമുക്കിപ്പം top bottom dupatta മൂന്നും കൂടിയിട്ടാണ് സിക്സ് ഫിഫ്റ്റിക്ക് കിട്ടുന്നത്. അപ്പോൾ വാങ്ങാനായിട്ട് താല്പര്യമുള്ളവർക്ക് താഴെ നമ്മൾ വാട്സപ്പ് നമ്പർ കൊടുത്തിട്ടുണ്ട്. വെബ്സൈറ്റ് ത്രൂ നിങ്ങൾക്ക് കുർത്തീസ് ബുക്ക് ചെയ്യാവുന്നതാണ്. നെക്സ്റ്റ് വന്നിട്ടുള്ളത് നല്ല ഭംഗിയുള്ള ഒരു മെറൂൺ കളറാണ് കേട്ടോ. അതിലേക്ക് നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള പ്രിൻ്റാണ് വന്നിരിക്കുന്നത്. ഷോളൊക്കെ ആണെങ്കിലും കണ്ടില്ലേ, നല്ല ഭംഗിയുള്ള പ്രിൻ്റാണ് കേട്ടോ ഇതിൽ വന്നിരിക്കുന്നത്. നല്ല രസമാണ്.
ഇതിൻ്റെ പ്രിൻറ്റും കാര്യങ്ങളൊക്കെ കാണാൻ വേണ്ടിയിട്ട് ഇട്ട് കഴിഞ്ഞാൽ നമുക്ക് നല്ല ഭംഗിയായിരിക്കും, നല്ലതായിട്ട് ചേരും, എല്ലാവർക്കും ചേരുന്ന കളറാണ്. നല്ല പ്രിൻ്റൊക്കെ ആണെങ്കിലും എല്ലാവർക്കും സ്യൂട്ടബിൾ ആകുന്ന തരത്തിൽ. ഇതിലേക്ക് ഒരു വൈറ്റും ഗ്രീനും ഓഫ് വൈറ്റ് കളറും ഒക്കെ പ്രിൻ്റാണ് പോയിരിക്കുന്നത്. റൗണ്ട് നെക്ക് വന്നിട്ട് ചെറിയൊരു വി കട്ട് പോലെ നമ്മളിവിടെ സെൻറ്ററിലായിട്ട് കൊടുത്തിട്ടുണ്ട്. ഇവിടെ നമ്മൾ പാച്ച് കൊടുത്തിരിക്കുന്ന ആ ഒരു സെയിം ഫാബ്രിക് കൊണ്ട് സ്ലീവിൻ്റെ എൻഡിലായിട്ടും പാച്ച് കൊടുത്തിട്ടുണ്ട്. സ്ലിറ്റഡ് ആയിട്ടാണ് വന്നിട്ടുള്ളത്. നല്ല ഭംഗിയാണ് കേട്ടോ, നല്ല രസമാണ് ഇതിൻ്റെ ഒരു പ്രിൻറ്റും കാര്യങ്ങളൊക്കെ കാണാനായിട്ട്. നല്ല അടിപൊളി ഓഫറിലാണ് ഈ ഒരു കുർത്തി നമ്മൾ നൽകുന്നത്. നല്ല ഭംഗിയുള്ള പ്രിൻറ്റും കാര്യങ്ങളൊക്കെയാണ് വന്നിരിക്കുന്നത്. എൻഡിലായിട്ട് ദാ ഇങ്ങനെ ഈ ഒരു പ്രിൻ്റാണ് പോയിരിക്കുന്നത്. ഫാബ്രിക് വന്നിട്ടുള്ളത് ഒരു റയോൺ ആണ്, പക്ഷെ പ്യുവർ റയോൺ ഫാബ്രിക് അല്ല, മിക്സ് ആണ്. ഇങ്ങനെ കേട്ടോ ടോപ്പ് വന്നിട്ടുള്ളത്. ബാക്ക് പോർഷൻ ബാക്ക് പോർഷൻ ഇങ്ങനെ വരും, ഇങ്ങനെയാണ് വരുന്നത്. ബോട്ടം വന്നിട്ടുള്ളത് ഇങ്ങനെയാണ് കേട്ടോ. ബാക്കിൽ ഇലാസ്റ്റിക് വന്നിട്ട് ഫ്രണ്ടിൽ നമ്മളിങ്ങനെ പടി പോലെയാണ് കൊടുത്തിരിക്കുന്നത്. ബോട്ടത്തിൻ്റെ എൻഡിലായിട്ട് നമ്മുടെ സ്ലീവിൻ്റെ എൻഡിൽ കൊടുത്തിരിക്കുന്ന ആ ഒരു സെയിം ഫാബ്രിക് കൊണ്ട് തന്നെ നമ്മൾ പാച്ച് കൊടുത്തിട്ടുണ്ട്. ഷോളിൻ്റെ പ്രിൻറ്റും അതുപോലെ ബോട്ടത്തിൻ്റെ പ്രിൻറ്റും വരുന്ന വന്നിട്ടുള്ളത് സെയിം ആണ്. ഫാബ്രിക് വ്യത്യാസമുണ്ട്, പ്രിൻ്റ് ഒരേ പ്രിൻ്റാണ് വന്നിരിക്കുന്നത്. ഷോള് ഇങ്ങനെയാണ് കേട്ടോ വരുന്നത്, ഇങ്ങനെയാണ് ഷോള് വരുന്നത്. നല്ല ലെങ്തിലും നല്ല വിഡ്ത്തിലും തന്നെയാണ് നമ്മൾ ഷോളും കൊണ്ടുവന്നിട്ടുള്ളത്. അപ്പം വാങ്ങാനായിട്ട് താല്പര്യമുള്ളവർക്ക് താഴെ നമ്മൾ വാട്സപ്പ് നമ്പർ കൊടുത്തിട്ടുണ്ട്. വെബ്സൈറ്റ് ത്രൂ നിങ്ങൾക്ക് കുർത്തീസ് ബുക്ക് ചെയ്യാവുന്നതാണ്. നല്ലൊരു ഡാർക്ക് മെറൂൺ കളറാണ് കേട്ടോ. അത് ഞാൻ പറയാൻ മറന്നുപോയി. അതിനകത്ത് കാണുമ്പോഴത്തേക്ക് കുറച്ചൊരു കുറച്ച് ഡള്ളായിട്ടാണ് നമുക്ക് തോന്നുന്നത്. പക്ഷെ നല്ലൊരു dark maroon colour. Medium, large X L, double X L, triple X L sizes നമുക്കിത് available ആണ്. റേറ്റ് വരുന്നത് അറുന്നൂറ്റി അൻപത് രൂപയാണ്, സിക്സ് ഫിഫ്റ്റി ആണ്. വിത്ത് ഫ്രീ ഷിപ്പിംഗ് ആണ്. ഓൾ ഇന്ത്യ ഫ്രീ ഷിപ്പിങ്ങിലാണ് നൽകുന്നത്. ഫ്രീ ഷിപ്പിങ്ങിൽ അറുന്നൂറ്റി അൻപത് രൂപയ്ക്ക് ഈ ഒരു ഈ ഒരു top bottom dupatta set എന്തായാലും സൂപ്പർ. നെക്സ്റ്റ് വരുന്നത് എയർലൈൻ പാറ്റേണിൽ ഹൈ നെക്കിൽ വന്നിട്ടുള്ള ഒരു കുർത്തിയാണ് കേട്ടോ. ഭയങ്കര രസമുണ്ട് ഇത് കാണാനായിട്ട്. ഹൈ നെക്ക് വന്നിട്ട് എയർലൈനും കൂടെ ഒക്കെ ആകുമ്പോഴത്തേക്ക് നല്ലൊരു പ്രത്യേക ഒരു ഭംഗിയുണ്ട്. ഒരു സ്കൈ ബ്ലൂ കളറാണ് കേട്ടോ. അതിലേക്ക് വൈറ്റ് കളറിലെ പ്രിൻ്റാണ് വന്നിരിക്കുന്നത്. ഷോളൊക്കെ ആണെങ്കിൽ നല്ല ഭംഗിയുണ്ട് കാണാനായിട്ട്. നല്ല സോഫ്റ്റ് ആയിട്ടുള്ള ഒരു ഫാബ്രിക്കിലാണ് കേട്ടോ ഷോളൊക്കെ വന്നിട്ടുള്ളത്. ഒരു കോളർ നെക്ക് വന്നിട്ടൊരു വീക്കട്ട് പോലെയൊക്കെ കൊടുത്തിട്ടാണ് നെക്ക് വന്നിട്ടുള്ളത്. കുർത്തിയുടെ ലെങ്ത് വരുന്നത് ഫോർട്ടി സിക്സ് ആണ്. ത്രീ ഫോർ സ്ലീവ്സിലാണ് നമ്മൾ ഈ കുർത്തി കൊണ്ടുവന്നിട്ടുള്ളത്. ഇതൊരു പ്രത്യേക ഒരു രസമുണ്ട്. ഇതിൻ്റെ പ്രിൻ്റ് ഒക്കെ ആണെങ്കിലും സ്റ്റിച്ചിങ് ഒക്കെ ആണെങ്കിലൊക്കെ സൂപ്പറായിട്ടാണ് ചെയ്തിരിക്കുന്നത്. ഇത് നമുക്ക് medium, large X L, double X L, triple X L സൈസസിൽ available ആണ്. ഇതിന് നമുക്ക് ലൈനിങ് വന്നിട്ടില്ല, വിത്തൗട്ട് ലൈനിങ്ങിലാണ് വരുന്നത്. പക്ഷേ ലൈനിങ്ങിൻ്റെ ആവശ്യമില്ല, കാരണം സീ ത്രൂ അല്ലാത്തതുകൊണ്ട് തന്നെ ലൈനിങ്ങിൻ്റെ ആവശ്യം വരുന്നില്ല. റേറ്റ് വരുന്നത് സിക്സ് ഡബിൾ നയൻ ആണ് കേട്ടോ. Six double nine with free shipping ആണ്. ഓൾ ഇന്ത്യ ഫ്രീ ഷിപ്പിംഗ് ആണ്. നമ്മൾ കഴിഞ്ഞ ദിവസം കൊണ്ടുവന്ന കുർത്തീസിന് three piece സെറ്റിനൊക്കെ നല്ല എൻക്വയറി ആയിരുന്നു ഉണ്ടായിരുന്നത്. അതുകൊണ്ടാണ് നമ്മൾ വീണ്ടും പെട്ടെന്ന് തന്നെ three piece set തന്നെ കൊണ്ടുവന്നത്. ഇതിൻ്റെ ബോട്ടം വന്നിട്ടുള്ളത് ഇങ്ങനെയാണ് കേട്ടോ. ലൂസ് ബോട്ടം ആണ്. ബാക്കിൽ ഇലാസ്റ്റിക് കൊടുത്തിട്ട് ഫ്രണ്ടിൽ പ്ലെയിൻ പോലെയാണ് കൊടുത്തിരിക്കുന്നത്. ഷോള് വന്നിട്ടുള്ള ആ ഒരു സെയിം പ്രിന്റ് തന്നെയാണ്.
ഇതിൻ്റെ ബോട്ടവും വന്നിട്ടുള്ളത്. ബോട്ടത്തിൻ്റെ ലെങ്ത് വരുന്നത് തേർട്ടി നയൻ ഫോർട്ടി ആ ഒരു റേഞ്ചാണ് നമുക്ക് ബോട്ടത്തിൻ്റെ ലെങ്ത് വരുന്നത്. അപ്പോൾ വാങ്ങാനായിട്ട് താല്പര്യമുള്ളവർക്ക് താഴെ നമ്മൾ വാട്സാപ്പ് നമ്പർ കൊടുത്തിട്ടുണ്ട്. വെബ്സൈറ്റ് ത്രൂ നിങ്ങൾക്ക് കുർത്തീസ് ബുക്ക് ചെയ്യാവുന്നതാണ്. ഓൾ ഇന്ത്യ ഫ്രീ ഷിപ്പിംഗ് ആണ്. അപ്പോൾ നമുക്ക് ക്യാഷ് ഓൺ ഡെലിവറി അവൈലബിൾ അല്ല, ഓൺലൈൻ ട്രാൻസാക്ഷൻ മാത്രമേ ഉള്ളൂ. പിന്നെ നമുക്ക് ഡാമേജ് പ്രോഡക്റ്റിന് മാത്രമേ റിട്ടേൺ ഉള്ളൂ കേട്ടോ. സൈസിൻ്റെ കാര്യത്തിലൊന്നും റിട്ടേൺ ഇല്ല. നിങ്ങൾ സൈസൊക്കെ കറക്റ്റായിട്ട് ചോദിച്ചിട്ട് വാങ്ങിക്കുക. അപ്പോൾ ഇതിൻ്റെ സൈസ് എന്ന് വെച്ചാൽ മീഡിയം എന്ന് വെച്ചാൽ തേർട്ടി എയ്റ്റ് സൈസാണ് വരുന്നത്. നമ്മൾ നോർമൽ സാധാരണ കുർത്തിക്കൊക്കെ വരുന്ന ആ ഒരു സൈസ് തന്നെയാണ് ഇതിനും വരുന്നത്. Thirty eight, forty, forty two, forty four, forty six size available ആണ്. ഇത്രയും സൈസ് നമുക്ക് ഇതിൻ്റെ അവൈലബിൾ ആണ്. ഡാമേജ് ഉണ്ടെങ്കിൽ മാത്രമേ നമ്മൾ റിട്ടേൺ ഉള്ളൂ. അത് നിങ്ങൾ കുർത്തി കിട്ടുമ്പോഴത്തേക്ക് ഓപ്പണിംഗ് വീഡിയോ എടുത്ത് വെക്കുക. എന്നിട്ട് എന്തെങ്കിലും ഡാമേജ് വല്ലതും ഉണ്ടെങ്കിൽ നമ്മൾ മസ്റ്റായിട്ടും ഓപ്പണിംഗ് വീഡിയോ ചോദിക്കും. എങ്കിൽ മാത്രമേ നമുക്ക് അത് അയച്ചു തന്നാൽ മാത്രമേ റിട്ടേൺ ഉള്ളൂ. നെക്സ്റ്റ് വരുന്നത് ഒരു സൂപ്പർ കുർത്തിയാണ്. ഒരു അഗ്രക മോഡൽ വന്നിട്ടുള്ളതാണ്. ഇത് നമുക്ക് ടോപ്പ് മാത്രമായിട്ട് വേണമെങ്കിൽ ഇടാം. കാരണം ആ ഒരു നമ്മുടെ ഈ പുതിയ ഇപ്പോഴത്തെ ഒരു ട്രെൻഡിങ് ആയിട്ട് വന്നിരിക്കുന്ന അജ്രക മോഡലിൽ വന്നിരിക്കുന്ന ഒരു കുർത്തിയാണ്. ഇൻഡിഗോ ആൻഡ് ഒരു വൈറ്റ് കളർ കോമ്പിനേഷനിലാണ് നമ്മളിത് കൊണ്ടുവന്നിട്ടുള്ളത്. നല്ല ഭംഗിയാണ് കേട്ടോ. നല്ലൊരു പ്രത്യേക ഒരു ഭംഗിയുണ്ട് ഇത് കാണാനായിട്ട്. നല്ല ലെങ്തിലാണ്, ഒരു ഫോർട്ടി സിക്സ് ഫോർട്ടി സെവൻ ഇഞ്ചോളം ലെങ്ത് വന്നിട്ടുണ്ട് കുർത്തിക്ക്. ഇത് റയോൺ ഫാബ്രിക്കാണ്. ഒരു വി നെക്കാണ് കേട്ടോ കൊടുത്തിട്ടുള്ളത്. ത്രീ ഫോർ സ്ലീവ്സിലാണ് വന്നിട്ടുള്ളത്. സ്ലീവിൻ്റെ എൻഡിലായിട്ട് നമ്മൾ ഈ ഒരു സെയിം ഫാബ്രിക് നമ്മൾ കൊടുത്തിട്ടുണ്ട് കേട്ടോ. അതുപോലെ കുർത്തിയുടെ എൻഡിലായിട്ട് നമ്മൾ ഈ സെയിം ഫാബ്രിക് കുറച്ചുകൂടെ വീതിയിൽ കൊടുത്തിട്ടുണ്ട്. ഷോൾ വന്നിട്ടുള്ളത് ഇങ്ങനെയാണ് കേട്ടോ. നല്ല ഭംഗിയുള്ളൊരു പ്രിൻ്റാണ് ഇതിന് ഷോളിലൊക്കെ വന്നിട്ടുള്ളത്. ഒരു വൈറ്റും ബ്ലൂവും കളർ കോമ്പിനേഷനിലാണ് ഇതിൻ്റെ ഷോൾ വരുന്നത്. ഒന്നും പറയാനില്ല, സൂപ്പർ കുർത്തിയാണ്, അടിപൊളിയാണ്. ഇതിൻ്റെ റേറ്റ് എഴുന്നൂറ്റി ഇരുപത്തഞ്ച് രൂപ മാത്രമാണ്. സെവൻ ട്വൻറ്റി ഫൈവ് മാത്രമാണ് ഇതിൻ്റെ റേറ്റ് വരുന്നത്. ഈ ഒരു റേറ്റിൽ ഈ ഒരു കുർത്തി അടിപൊളിയാണ്. എഴുന്നൂറ്റി ഇരുപത്തഞ്ച് രൂപയ്ക്ക് three piece സെറ്റായിട്ട് അത് ഈ ഒരു അഗ്രക മോഡലിൽ നല്ല ഒരുപാട് ഫാബ്രിക് ഇട്ട് ചെയ്തിരിക്കുന്ന ഒരു കുർത്തിയാണ് കേട്ടോ. അടിപൊളിയാണ്. എഴുന്നൂറ്റി ഇരുപത്തഞ്ച് രൂപ മാത്രമല്ലേ ഉള്ളൂ. ഫാബ്രിക് ആണെങ്കിലും നല്ല സോഫ്റ്റ് ഫാബ്രിക്കാണ്. ചൂടെടുക്കുന്ന അങ്ങനത്തെ എടുക്കുന്ന ഫാബ്രിക് അല്ല, നല്ല സോഫ്റ്റാണ്. നമുക്ക് കോട്ടൺ പോലെ തന്നെ കംഫർട്ടബിളായിട്ട് വെയർ ചെയ്യാൻ പറ്റും. റയോൺ ആകുമ്പോഴത്തേക്ക് അറിയാമായിരിക്കുമല്ലോ. ടോപ്പ് ഇങ്ങനെയാണ് കേട്ടോ വരുന്നത്. ബാക്ക് പോർഷൻ ഇങ്ങനെ വരും, ഇങ്ങനെയാണ് വരുന്നത്. ടോപ്പിൻ്റെ എൻഡിലായിട്ട് നമ്മളിങ്ങനെ പാച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. നല്ല വീതിയിൽ നല്ല ഭംഗിയാണ്. ഈ ഒരു വർക്കൊക്കെ വരുമ്പോഴത്തേക്ക് കുർത്തി കാണാനായിട്ടൊരു പ്രത്യേക ഒരു രസമുണ്ട് കാണാനായിട്ട്. ഇങ്ങനെയാണ് വരുന്നത്. ബാക്ക് പോർഷൻ ഇങ്ങനെ വരും. നിങ്ങൾ കറക്റ്റ് സൈസ് തന്നെ എടുക്കുക കേട്ടോ. ഇപ്പോൾ നിങ്ങൾ ഒരു സൈസ് കൂട്ടിയൊന്നും എടുക്കണ്ട. നിങ്ങളുടെ മീഡിയം സൈസാണെങ്കിൽ കറക്റ്റ് മീഡിയം സൈസ് തന്നെ എടുക്കുക. ലാർജ് ആണെന്നുണ്ടെങ്കിൽ ലാർജ് തന്നെ കറക്റ്റ് സൈസ് തന്നെ എടുക്കുക. ഇപ്പോൾ ഒരു സൈസ് കൂട്ടിയെടുക്കേണ്ടതായിട്ട് ഈ ഒരു കുർത്തിക്ക് ആവശ്യം വരുന്നില്ല. ഇങ്ങനെയാണ് വരുന്നത്. ഇതിൻ്റെ നമുക്ക് medium, large, X L, double X L, triple X L സൈസസിൽ available ആണ്. റേറ്റ് വരുന്നത് സെവൻ ട്വൻറ്റി ഫൈവ് മാത്രമാണ്. ഇത് ഇങ്ങനെയാണ് കേട്ടോ.
ലൂസ് ബോട്ടം ആണ്. ഫ്രണ്ടിൽ പ്ലെയിൻ പോലെ വന്നിട്ട് ബാക്കിൽ ഇലാസ്റ്റിക് ആണ് കൊടുത്തിരിക്കുന്നത്. ബോട്ടത്തിൻ്റെ ലെങ്ത് വരുന്നത് ഫോർട്ടി ആണ്. അപ്പം വാങ്ങാനായിട്ട് താല്പര്യമുള്ളവർക്ക് താഴെ നമ്മൾ വാട്സപ്പ് നമ്പർ കൊടുത്തിട്ടുണ്ട്. വെബ്സൈറ്റ് ത്രൂ നിങ്ങൾക്ക് കുർത്തീസ് ബുക്ക് ചെയ്യാവുന്നതാണ്. അപ്പം നമ്മുടെ ഗിവ് അവേ വിന്നേഴ്സിന് നമ്മൾ അനൗൺസ് ചെയ്തിട്ടില്ലായിരുന്നു. അപ്പം നമുക്കിനി ഗിവ് അവേ വിന്നർ ആരാണെന്ന് നോക്കാവേ. അപ്പം നമ്മുടെ ഗിവ് അവേ വിന്നറായിട്ട് വന്നിരിക്കുന്നത് സിമി സാമുവലാണ്. അപ്പം നമ്മളെ കോണ്ടാക്ട് ചെയ്താൽ മതി, സിമി സാമുവൽ നമ്മളെ കോണ്ടാക്ട് ചെയ്താൽ മതി കേട്ടോ. നെക്സ്റ്റ് നമ്മുടെ ഗിവ് അവേ വിന്നറിനെ സെലക്ട് ചെയ്യുന്നത് കമൻറ്റ് സെക്ഷനിൽ നിന്നായിരിക്കും. കമൻറ്റ് ചെയ്യുക, നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടുണ്ടായിരിക്കും. അപ്പം നല്ല അടിപൊളി കുർത്തീസുമായിട്ട് അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. ബൈ.